നമസ്കാരം, Malayali Vartha സ്വാഗതം. എക്സാലോജിക് കേന്ദ്ര അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ അഴിമതി ആരോപണം സഭയിൽ വരാതിരിക്കാൻ സ്പീക്കറുടെ ഓഫീസ് ആദ്യ നിമിഷം മുതൽ ശ്രമിച്ചിരുന്നു. അഴിമതി ആരോപണം ഉന്നയിക്കാനുണ്ടെന്ന് ഇന്നലെ രാവിലെയാണ് മാത്യു സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചത്. രേഖകൾ മേശപ്പുറത്ത് വയ്ക്കാനുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നോട്ടീസ് ലഭിച്ചത് സംബന്ധിച്ച് സ്പീക്കറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഷംസീറുമായി സംസാരിച്ചു. തുടർന്ന് തെളിവായി സമർപ്പിക്കുന്ന രേഖകൾ മുൻകൂറായി നൽകണമെന്ന് മാത്യുവിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. അക്കാര്യം അറിയിച്ചപ്പോൾ തന്നെ തന്റെ കൈവശമുള്ള രേഖകൾ മാത്യു കൊടുത്തയച്ചു. ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ തന്നെ തരണമെന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖകളുടെ ഒറിജിനൽ താൻ എവിടെ നിന്നാണ് കണ്ടെത്തുന്നതെന്ന് മാത്യു ചോദിച്ചെങ്കിലും സ്പീക്കറുടെ ഓഫീസ് വഴങ്ങിയില്ല. താൻ നൽകിയ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പ് വ്യാജമാണെങ്കിൽ സ്പീക്കർക്ക് കേസെടുക്കാമല്ലോ എന്ന് മാത്യു ചോദിച്ചു. ഒറിജിനൽ കിട്ടാതെ ആരോപണം ഉന്നയിക്കാൻ അനുമതി നൽകാനാവില്ലെന്ന് സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. ആരോപണം ഉന്നയിക്കാൻ അവസരം നൽകില്ലെന്ന് മാത്യുവിന് ഉറപ്പായിരുന്നു. എങ്കിലും ആരോപണത്തിനെതിരെ സ്പീക്കർ പരസ്യമായ നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് വിഷയം സഭയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ബജറ്റ് ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മാത്യു അഴിമതി ആരോപണം ഉന്നയിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ ഷംസീർ എതിർത്തു. ആരോപണം ഉന്നയിക്കാൻ അനുമതിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മാത്യുവിന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് ടെക്നീഷ്യന്മാരോട് ഉച്ചത്തിൽ വിളിച്ചാവശ്യപ്പെട്ടു. സ്പീക്കറെ പിന്തുണച്ചുകൊണ്ട് ഭരണപക്ഷാംഗങ്ങൾ എണീറ്റു. ഭരണപ്രതിപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുന്നതിനിടെ രമേശ് ചെന്നിത്തല എണീറ്റു. ആരോപണം സ്പീക്കർക്ക് എഴുതിത്തരുന്ന അംഗങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് കീഴ്വഴക്കമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അത് തള്ളിക്കളഞ്ഞ സ്പീക്കർ പറഞ്ഞു, ഏതെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് തെളിവായി കാണിച്ച് ആരോപണം ഉന്നയിക്കാനാവില്ല. നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് അനുസരിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുക്കണോ വേണ്ടയോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം. സഭയുടെ വിശുദ്ധി സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ട്. ഇത് കേട്ടതും പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്ക് കുതിച്ചു. പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെ സി പി എം അംഗം കെ ശാന്തകുമാരി പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷം എണീറ്റ പി കെ കുഞ്ഞാലിക്കുട്ടി സ്പീക്കറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൌട്ട് നടത്തുകയാണെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് മാത്യുവും പി സി വിഷ്ണുനാഥും മാധ്യമപ്രവർത്തകരെ കണ്ടു. അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ ഷംസീർ അട്ടിമറിച്ചെന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സാലോജിക് ക്രമക്കേടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തെളിവ് സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്നും മാത്യു വെളിപ്പെടുത്തി. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരായ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ താൻ തയ്യാറായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ലെന്ന അലിഖിത നിയമമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ രേഖകളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നും മാത്യു പറഞ്ഞു.
മാത്യു കുഴൽനാടൻ സംസാരിക്കുന്ന സമയമായപ്പോൾ ധൃതി പിടിച്ച് സ്പീക്കർ സഭയിലെത്തുകയായിരുന്നു. ചെയറിലുണ്ടായിരുന്ന എൻ ഷംസുദ്ദീനെ മാറ്റി സഭയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അനുമതി ചോദിച്ചപ്പോൾ ഒന്നും പറയാതിരുന്ന സ്പീക്കർ ഇപ്പോൾ ഇങ്ങനെയാണ് നടപടിയെടുക്കുന്നത് ശരിയല്ലെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ ലഭിച്ച പുതിയ തെളിവുകളാണ് ഉന്നയിക്കാൻ ശ്രമിച്ചതെന്ന് പിന്നീട് മീഡിയ റൂമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.